ഹലോ, ഇന്ന് ഞാനൊരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഡിഫറെൻറ്റ് കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺസെപ്റ്റ് അല്ല, നമുക്ക് Gut health. ഞാനിപ്പോൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്ത സമയത്തും ഒരുപാട് പേര് ചോദിക്കുന്നൊരു സംഭവമാണ് നമ്മുടെ Gut health. നമ്മുടെ ഗട്ടിനെ നല്ല ക്ലിയർ ആയിട്ട് നീറ്റായിട്ട് വെച്ചിരുന്നാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എന്താ പറയുക വെയിറ്റ് ലോസും നമ്മുടെ വയറിനധികം അൾസർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിടിപെടാതെയും പ്രോപ്പറായിട്ടൊരു ഡൈജഷൻ, നമ്മുടെ മോഷൻ എല്ലാം കൺട്രോൾ ആണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഒരു വെയിറ്റ് ലോസ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വയറിനെ, ഗട്ടിനെ നല്ല നീറ്റായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന്റെ പേരാണ് KEFIR. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ തൈര് പോലെ തന്നെയാണ് KEFIR എന്ന് പറയുന്ന ഒരു സംഭവം. ഞാനിത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞുതരാം. KEFIR ഗ്രെയിൻസ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും, ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷെ നിങ്ങൾ വൺസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു തൗസൻഡ് ടൈംസ് എങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഈ പാലിന് എങ്ങനെയാണ് ഉറ ഒഴിക്കുന്നത്, സെയിം അതേ പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ പാലിന് ഉറ ഒഴിക്കുന്നത് പോലെ ഇത് ഉറ ഒഴിച്ച് ഉറ ഒഴിച്ച് നമുക്ക് അടുത്തടുത്തതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ തൈര് കഴിക്കുമ്പോൾ തൈരും it's very good probiotic. നമ്മുടെ വയറിന്, നമ്മുടെ വയറിന്റെ ഗുഡ് ബാക്ടീരിയാസ് ഫോം ആകുന്നതിനൊക്കെ ഭയങ്കര നല്ലതാണ്. അതിൻ്റെയൊക്കെ ഡബിൾ ട്രിപ്പിൾ മടങ്ങ് നല്ലതാണ് ഈ ഒരു KEFIR എന്ന് പറയുന്ന ഒരു സംഭവം. ഈ KEFIR നമ്മൾ ഉള്ളിൽ കഴിക്കും തോറും സോറി ഉള്ളിൽ കഴിക്കും തോറും നമ്മുടെ കുടലിലുള്ള ഗുഡ് ബാക്ടീരിയാസ് നല്ല ഫോം ആകും. ബാഡ് ബാക്ടീരിയാസിനെ ഈ ഒരു KEFIR കഴിച്ചിട്ട്, ഈ KEFIR എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ബാക്ടീരിയ ആണ് കേട്ടോ, കഴിച്ചിട്ട് നമ്മുടെ വയറിന് നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും വയറ് നല്ലൊരു ബ്ലോട്ടിംഗ് ഒന്നും ഇല്ലാതെ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഭയങ്കര നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തൊരു സംഭവമാണ് ഇത്. ഞാനിപ്പോൾ ഒരു ടു മന്ത്സ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ഒരു ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ട്. അതിപ്പോഴല്ല, എനിക്ക് ചെറിയ വയസ്സിലേ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഗ്യാസ് കയറും, എനിക്ക് വിശന്നിരുന്ന ഗ്യാസ് കയറും. എന്തെങ്കിലും ചെറിയ ഏത് ഫുഡാണെന്നൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ഏതോ ഒരു ഫുഡ്, എനിക്ക് മുട്ടക്കോസോ മുട്ടയോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് ഗ്യാസ് അല്ല. എന്തുവാന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയോ കഴിക്കുമ്പോൾ എനിക്ക് ഗ്യാസ്ട്രിക് വരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ അതിന്റെ അടി വയറ്റിൽ ഇങ്ങനെ എന്തോ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്ന ഒരു വേദനയാണ്, പിന്നെ ഒരു ജീവൻ പോകുന്ന ഒരു വേദനയാണ്. അത് അതൊക്കെ ഭയങ്കര പ്രോബ്ലം. അപ്പോഴാണ് എനിക്ക് ഈ KEFIR ഒരാൾ സജസ്റ്റ് ചെയ്തത്. ഞാനത് ഉണ്ടാക്കി കഴിച്ചു. ഭയങ്കര നല്ല ഹെൽപ്ഫുൾ ആണ്. എൻ്റെ വയറെന്ന് വെച്ചാൽ നല്ല ക്ലീനായി, നല്ല നീറ്റായി, നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. അതിനുശേഷം ഇതുവരെ എനിക്ക് ആ ഒരു ഗ്യാസ്ട്രിക് പ്രോബ്ലം വന്നിട്ടുമില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൂടെ നല്ല കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ നിങ്ങൾക്കൂടെ പറഞ്ഞുതരാം ഈ ഒരു KEFIR എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇത് ഫസ്റ്റ് ടൈം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മേ ബി ഇത് സക്സസ് ആകണമെന്നില്ല, ഇച്ചിരി ഒരു ഒരു ഡിഫിക്കൽട്ട് പ്രോസസ്സാണിത്. പക്ഷേ ഒരു കെയർഫുൾ ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് സക്സസ് ആകും. എനിക്കിത് ഫസ്റ്റ് ടൈം സക്സസ് ആയില്ല, രണ്ട് സെക്കൻഡ് ടൈം സക്സസ് ആയില്ല, തേർഡ് ടൈമും സക്സസ് ആയില്ല, അഞ്ചാമത് ടൈമാണ് എനിക്കിത് സക്സസ് ആയത് കേട്ടോ. അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. അതുപോലെ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പ്രോപ്പറായിട്ട് ഇതിനൊരു ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇത് KEFIR ഗ്രെയിൻസ് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, നിങ്ങൾക്ക് വാങ്ങിക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ച KEFIR ഗ്രെയിൻസ് അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ കൊടുത്തേക്കാം കേട്ടോ. അത് വാങ്ങിച്ചിട്ട് രണ്ട് മാസമായി, ലിങ്ക് ആ ആമസോണിൽ ഉണ്ടായിരിക്കുമല്ലോ. ഇത് പെയ്ഡോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാനങ്ങനെ അധികം പെയ്ഡ് പ്രൊമോഷൻ ഒന്നും ചെയ്യുന്ന ഒരാളുമല്ല. ആണെങ്കിൽ നിങ്ങളോട് പറയും ഇത് പെയ്ഡാണ് എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ കെഫിറിന്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ താല്പര്യമുള്ളവർ വാങ്ങിക്കൂ. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്കിലും നമ്മൾ അതിന്റെ പ്രോസസ്സ് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിന് ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണ്? KEFIR ഗ്രെയിൻസ് വേണം. ആ ഒരു KEFIR ഗ്രെയിൻസിനെ ഞാനിപ്പോ ഓൾറെഡി KEFIR ഗ്രെയിൻസ് വാങ്ങിച്ച് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ ആദ്യം KEFIR ഗ്രെയിൻസ് ഞാൻ ഇതിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കും എന്ന് കാണിക്കാം. അതിനുശേഷം ആ KEFIR ഗ്രെയിൻസ് വെച്ചിട്ട് എങ്ങനെ അടുത്ത KEFIR ഉണ്ടാക്കും എന്ന് കാണിക്കാം. ഓക്കെ, കേൾക്കുമ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുണ്ടല്ലേ? സാരമില്ല, ഞാനത് ഉണ്ടാക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ആദ്യം നമുക്ക് എന്താ വേണ്ടേ? നമ്മൾ ഓൾറെഡി KEFIR ഒഴിച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്ന കേർഡ് കേർഡ് അല്ലെങ്കിൽ KEFIR, ഇതിനെ നമ്മൾ ഇതിൽ അരിച്ചെടുത്തിട്ടാണ് അടുത്ത KEFIR ഉണ്ടാക്കാൻ പോകുന്നത്, KEFIR ഗ്രെയിൻസിനെ എടുക്കാൻ പോകുന്നത്. അതെങ്ങനെ എടുക്കും നമുക്ക് ഫസ്റ്റ് നോക്കാം. ഓക്കെ,
നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ഈ ഒരു KEFIR ഉണ്ടല്ലോ, ഇതൊരു തൈര് മാതിരിയല്ലേ ഇരിക്കുന്നത്. ഇതിനെ നമ്മൾ ഫസ്റ്റ് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഫസ്റ്റ് ചെയ്യേണ്ട പ്രോസസ്സ് അതാണ്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് ദേ ഒരുപാടിട്ടങ്ങ് ഉടയ്ക്കരുത്. നമ്മൾ ഫസ്റ്റ് KEFIR ചെയ്യുമ്പോൾ പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഉടച്ച് കളയും. ഉടയ്ക്കരുത്. ദേ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അതും ഈ പ്ലാസ്റ്റിക് സ്പൂൺ സ്പൂൺ ഉപയോഗിക്കണം എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സിൽവറോ അങ്ങനെയുള്ള ഒരു സ്പൂണും ഉപയോഗിക്കരുത്. പ്ലാസ്റ്റിക് ആയിട്ടുള്ള സ്പൂൺ വേണം ഉപയോഗിക്കാൻ. ഓക്കെ, അതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല, അവരങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്താലാണ് അത് കറക്റ്റായിട്ട് കിട്ടുക. ഓക്കെ, ഞാനത് ചെയ്തപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടിയത്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിനെ നമ്മൾ അരിച്ചെടുക്കണം. ഒരു പാത്രത്തിൽ ദേ ഇതേപോലെ ഒരു അരിപ്പ എടുത്തിട്ട്, അല്ലെങ്കിൽ തുണിയോ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിലേക്ക് ഇങ്ങനെ അരിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഈ ഒരു കെഫിറിനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ പതുക്കെ അരിക്കണം. ദേ ഇങ്ങനെ റൗണ്ടായിട്ട് അതിനെ ഉടച്ച് കളയരുത്. അതിനകത്തൊരു ബാക്ടീരിയ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ബാക്ടീരിയയെ ഉടച്ച് കളയാതെ പതുക്കെ ദേ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് നമ്മളിതിനെ പതുക്കെ അരിച്ചെടുക്കണം. ഈ അടിയിൽ വരുന്നതാണ് KEFIR. നമ്മൾ കുടിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഈ അടിയിൽ വരുന്ന സാധനം വേണം നമ്മൾ കുടിക്കാൻ. ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇത് ഫുൾ ഒഴിച്ച് പതുക്കെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് അരിച്ചെടുക്കണം. ഇത് കാണുമ്പോൾ ഭയങ്കര ടഫായിട്ടൊക്കെ തോന്നും, പക്ഷേ ഈസിയാണ്. നമുക്ക് ഈസി ആയിട്ട് ഈസി ആയിട്ട് അടുത്തടുത്ത കെഫിറുകൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്രോസസ്സാണ്. ദേ ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ തടിപ്പ് തടിപ്പായിട്ട് കാണുന്നില്ലേ, ഒരു ഒരു എന്താ പറയുന്നത്, ഇച്ചിരി കട്ടിയായിട്ടൊക്കെ കാണുന്നില്ലേ, ഇതാണ് KEFIR ഗ്രെയിൻ എന്ന് പറയുന്നത്. ഇതിനെ സ്പൂൺ ഇട്ട് ഉടച്ച് കളയരുത്. ജസ്റ്റ് ദേ ഇങ്ങനെ ആക്കിയെടുക്കുക.
ചെറുതായിട്ട് ദേ ഇതേപോലെ ഇങ്ങനെ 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 ആക്കിയെടുക്കുക, മതി. ഈ ഒരു സംഭവം നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കിട്ടുക. ഇതിനെക്കുറിച്ച് കുറച്ച് ഡ്രൈ ഫോമിലായിരിക്കും അവർ തരുന്നത്. ഇപ്പം നിങ്ങളിവിടെ അടുത്തെങ്ങാനും അത് ഞാൻ ഈ സാധനം തന്നാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഈ അടുത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡ്രൈ ഫോമിലായിരിക്കും നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുക. ഓക്കെ, ഇതുപോലെ ആക്കിയിട്ട് ഈ ഒരു സാധനം നമുക്ക് കിട്ടിയല്ലോ, ഇത് നമ്മൾ എടുക്കാം. ഓക്കെ, ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയില്ലേ നമ്മുടെ ആ ഒരു KEFIR, നമ്മൾ സോറി നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നില്ലേ, അത് നമ്മളൊരു ബോട്ടിലോട്ട്, ഞാനിപ്പോൾ ഓൾറെഡി ഒരു ബോട്ടിലിൽ ഇതേ കണ്ടോ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ദിവസവും ഉണ്ടാക്കാറുണ്ട് കേട്ടോ പാലിൽ. എന്നിട്ട് ആ ഒരു ബോട്ടിലേക്ക് നമ്മളിതിനെ ഒഴിച്ചു വയ്ക്കുക. ഇത് നമുക്ക് കെഫിറായിട്ട് ദിവസവും കുടിക്കാനായിട്ട് പറ്റും. ഇത് ദിവസവും നമ്മൾ കുടിക്കുന്ന കെഫിറാണ് ഇനി ഇത്. ഓക്കെ, ഇനി അടുത്ത ദിവസം രാവിലെ നമ്മൾ കഴിക്കാനായിട്ട് ഈ ഒരു കെഫിറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഗ്രെയിൻസ് ഇല്ല. ഇനി നമുക്ക് അടുത്ത അടുത്ത ദിവസത്തേക്കുള്ള KEFIR എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, പാല് പാലെടുത്തിട്ട് നല്ല ക്രീമായിട്ടുള്ള പാലെടുക്കുക, കുറച്ച് കട്ടിയുള്ള പാലെടുത്തിട്ട് നല്ല പോലെ തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം തണുപ്പിക്കണം. നല്ല വാം ആകണം, ഒട്ടും ചൂട് പാടില്ല, നല്ല വാം. കാരണം ചൂടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ചൂട് കൊണ്ട് ആ ഒരു ഗ്രെയിൻസ്, ആ ഒരു ബാക്ടീരിയ ചത്തുപോകും എന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് ഇങ്ങനെ പാലായിട്ട് നല്ല പാല് തണുപ്പിച്ച് എടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ ആ ബോട്ടിൽ നമ്മൾ ഒഴിച്ചു വെച്ചിരുന്നില്ലേ, ആ ഒരു ബോട്ടിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ അന്നന്ന് ദിവസങ്ങളിൽ അപ്പോഴപ്പോഴേ കഴുകിയതിന് ശേഷമേ പുതിയതായിട്ട് ഉണ്ടാക്കാറുള്ളൂ. ഓക്കെ, ഇപ്പം ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഗ്രെയിൻസ് ഉണ്ടല്ലോ, ഗ്രെയിൻസ് സ്പൂണിലെടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ, നല്ലപോലെ ആ ഗ്രെയിൻസിനെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പാലുണ്ടല്ലോ, പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉറയൊഴിക്കുന്ന പ്രോസസ്സാണ് കേട്ടോ. പക്ഷേ ചില സമയത്ത് ഇത് സക്സസ് ആവത്തില്ല. നമ്മൾ ഈസി ആണെന്ന് വിചാരിക്കും, പക്ഷേ സക്സസ് ആവില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. പാല് തണുത്ത് എന്നിട്ടിങ്ങനെ സ്പൂൺ വെച്ചിട്ട് പതുക്കെ, ഒരുപാടിട്ടങ്ങ് ഉടച്ച് നാശമാക്കി അങ്ങനൊന്നും അരിക്കരുത്. ആ ഒരു ഗ്രെയിൻസ് ഫുള്ളായിട്ട് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യണം, അത്രയേ ഉള്ളൂ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാട് തണുപ്പുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടി ആകത്തില്ല, അതായത് തൈര് പോലെ ആകത്തില്ല. അതുകൊണ്ട് കുറച്ച് ചൂട് വേണം നമുക്ക്. നമ്മുടെ അടുപ്പിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും ഇത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, നല്ലപോലെ ചൂടാക്കിയിട്ട് സോറി മിക്സ് ചെയ്തിട്ട് ഇതുപോലുള്ള റബ്ബർ ഇതുള്ള കൗണ്ടറിൽ അടച്ചു വെച്ചിരുന്നാൽ കൂടുതൽ നല്ലതാണ്. ഫുൾ അടയ്ക്കരുത്, ദേ പാതി അടയ്ക്കാവൂ, ഇത്രേ അടയ്ക്കാൻ പാടുള്ളൂ, ഫുള്ളായിട്ട് അടയ്ക്കരുത്. അടച്ചതിന് ശേഷം ഒരു എനിക്കാണെങ്കിൽ ഒരു എയ്റ്റ് നയൻ അവേഴ്സ്, ചെന്നൈയിലൊക്കെ ചൂടല്ലേ, ഇപ്പം തണുപ്പാണ്, അതുകൊണ്ട് ടെൻ ടു ട്വൽവ് അവേഴ്സ് എടുക്കും. ഞാൻ ഓവർ നൈറ്റാണ് മോസ്റ്റ്ലി വെക്കാറുള്ളത്. വെച്ച് കഴിയുമ്പോൾ ഇത് നമ്മളിങ്ങനെ സൈഡിലേക്ക് ചരിക്കുമ്പോൾ ഒട്ടും ചരിഞ്ഞു പോകരുത്, നല്ല കട്ടിയായിട്ടുണ്ടാവണം. അതാണ് അതിൻ്റെ കറക്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അടിയിൽ വെള്ളവും മേളിൽ തൈരുമായിട്ട് പുളിച്ചു പോയി കേടായി പോകത്തില്ലേ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഗ്രെയിൻസ് കിട്ടത്തില്ല. സോ അങ്ങനെ ഓവർ ഫെർമെൻറ്റ് ആവാ ആയിക്കഴിഞ്ഞാൽ KEFIR കൊള്ളില്ല. കറക്റ്റ് ഫെർമെൻ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസം നമ്മൾ ശ്രദ്ധിച്ച് പതുക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ നിങ്ങൾക്കത് പ്രാക്ടീസ് ആവും.
ഇപ്പൊ നിങ്ങൾക്ക് ആ പ്രോസസ്സ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിനെ നമുക്കിപ്പം KEFIR, നമ്മൾ അടുത്ത KEFIR റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ കുറച്ച്, ഞാനാണെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ, അടുപ്പിന്റെ സൈഡിലേക്ക് ഗ്യാസിന്റെ കോർണറിലേക്ക് വെച്ചേക്കും. ആ സൈഡിലെ ഗ്യാസ് ഞാൻ കത്തിക്കാറില്ല, മറ്റേതിന്റെ ചൂടടിച്ചടിച്ച് അത് പെട്ടെന്ന് നല്ലപോലെ അത് സെറ്റായിട്ട് കെഫിറായിട്ട് കിട്ടും. എന്നിട്ട് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കെഫിറിനെ രാവിലെ ഒരു ഗ്ലാസ്, ഞാൻ ഇപ്പം ഓൾറെഡി കഴിച്ചു, രാവിലെ വെറും വയറ്റിൽ ഞാൻ കഴിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു ഗ്ലാസ് ചൂട് വെള്ളം കുടിച്ചതിന് ശേഷം വെറും വയറ്റില് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് കഴിക്കും. അത് കഴിച്ച് ഒരു വൺ അവർ കഴിഞ്ഞതിന് ശേഷമേ ബ്രേക്ക്ഫാസ്റ്റോ എന്തോ ആയിരുന്നാലും കഴിക്കാൻ പാടുള്ളൂ. നിങ്ങൾ അങ്ങനെ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം വയറിൽ ചെറുതായിട്ടൊരു ബ്ലോട്ടിംഗ് ഫീൽ നമുക്ക് തോന്നും. നമുക്ക് ഗ്യാസ് പോകുന്ന സമയത്ത് ഭയങ്കര സ്മെല്ലി ആയിട്ട് ഫീൽ ആകും, നമുക്ക് പോലും സഹിക്കാൻ പറ്റാത്ത ഒരു സ്മെല്ലി ആയിട്ട് ഫീൽ ആകും. Because വയറിലുള്ള അഴുക്ക് ഫുള്ള് പോകുന്നത് കൊണ്ടാണ്. നമ്മുടെ വായിൽ ഒരു ചെറിയൊരു സ്മെല്ലുണ്ടാവും. അതായത് നമ്മുടെ വയറ് ക്ലീൻ ആകുന്നതിന്റെ സിമ്പിൾസ് ആണ്. ഒരു ഫസ്റ്റ് ത്രീ ഡേയ്സ് നമ്മുടെ ബവൽ ക്ലീൻ ആകുന്നത് വരേക്കും കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാകും. ആഫ്റ്റർ ത്രീ ഡേയ്സ് നിങ്ങളുടെ വായും നല്ലൊരു സ്മെല്ലായിരിക്കും. നിങ്ങൾക്ക് എന്ത് പറയുന്നത്, വയറിൽ അങ്ങനെ ആവശ്യമില്ലാത്ത നമ്മളിങ്ങനെ ഏമ്പക്കം ഇടുക, ഗ്യാസ്ട്രായിട്ട് പോവുക, അങ്ങനെയൊന്നും ഒരു പ്രോബ്ലംസും വരത്തില്ല. വയറ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. ട്രൈ ചെയ്ത് നോക്കണം. ചുമ്മാ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓ പിന്നെ ഇതൊന്നും നടക്കത്തില്ല, അത് നെഗറ്റീവ് പറയാൻ ഈസിയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നടന്നില്ലെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷെ ഇത് സൂപ്പർ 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 വർക്കൗട്ടാണ്. സോറി, വർക്കൗട്ട് ആകും. ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം, നിങ്ങളത് നോക്കി ചെക്ക് ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞ ഇതേ പ്രോസസ്സിൽ ട്രൈ ചെയ്യണം, എങ്കിലേ അത് കിട്ടുള്ളൂ. പാല് നല്ല തണുത്ത പാലായിരിക്കണം. പ്ലാസ്റ്റിക് സ്പൂൺ വെച്ചിട്ട് വേണം അത് മിക്സ് ചെയ്യാനായിട്ട്. ഒരുപാടിട്ട് മിക്സ് ചെയ്ത് ഉടയ്ക്കരുത്, പതുക്കെ ഉടച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിനെ അരിച്ചെടുക്കണം. ആ പ്രോസസ്സുകളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം it self നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം.